ആർട്ടാണ്. ഇതിനകത്ത് നമ്മൾ മറ്റേ പൊക്കിൾക്കൊടിയുടെ ക്ലിപ്പ്, പൊക്കിൾക്കൊടി ഇല്ലാന്നേ ഉള്ളൂ, പക്ഷെ പൊക്കിൾക്കൊടി ക്ലിപ്പാണ്. പിന്നെ ഇത് മറ്റേ ഫസ്റ്റ് നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ കാർഡ്, പിന്നെ കുഞ്ഞിൻ്റെ വള, ആദ്യത്തെ വള, കുഞ്ഞിൻ്റെ ആദ്യത്തെ ഹെയർ, പിന്നെ കുഞ്ഞിൻ്റെ ബർത്ത് ഡീറ്റെയിൽസും അമ്മയുടെ അച്ഛൻ്റെയും കുഞ്ഞിൻ്റെയും ഫോട്ടോ ആയിട്ട് വരുന്നത്.
പൊന്നോമന ജനിക്കുമ്പോൾ തന്റെ വക എന്തെങ്കിലും സമ്മാനം കരുതണമെന്ന് കടവൂർ സ്വദേശിനിയായ അഞ്ജലി മനസ്സിലുറപ്പിച്ചിരുന്നു. Youtube നോക്കി കമ്പിളി ഉപയോഗിച്ച് കുഞ്ഞിനായി കുട്ടിയുടുപ്പ് തുന്നാൻ പഠിച്ചു. അഞ്ജലി അമ്മയാകുന്നത് നാല് വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപതിൽ. തുടർന്ന് മകൾ റിതയ്ക്കായി കമ്പിളി നൂലിൽ കുഞ്ഞുടുപ്പുകളും തൊപ്പിയും സോക്സും ഷൂസും തുന്നുന്നത് പതിവാക്കി. ആദ്യ വർഷത്തിൽ അമ്മ എന്ന ചുമതലയിൽ മാത്രം ഒതുങ്ങിക്കൂടി. ഒടുവിൽ ജീവിതത്തിൽ സന്തോഷം നിറച്ച കുട്ടി ഭാവി ജീവിതത്തിന് പുതിയ കാഴ്ചപ്പാടും സമ്മാനിച്ചു. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഓർഡറുകൾ ലഭിച്ചു. അതോടെ സംരംഭകയാകണമെന്ന ആഗ്രഹമുണ്ടായി. എന്നാൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കേണ്ട മാർഗങ്ങളെപ്പറ്റി ആദ്യം സംശയങ്ങളും ആശങ്കകളും ഉണ്ടായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ഭർത്താവ് രാഹുലിന്റെ സഹായത്തോടെ Facebook ഇലെ മാർക്കറ്റ് പ്ലേസിൽ കമ്പിളി ഉൽപ്പന്നങ്ങൾ ഇട്ടു തുടങ്ങി. പതിയെ ഓർഡറുകൾ വന്നു തുടങ്ങി. വൈകാതെ Instagram, വാട്സാപ്പ് എന്നിവയും മാർക്കറ്റിംഗിനായി ഉപയോഗിച്ചു. അങ്ങനെ രണ്ടു വർഷം മുൻപ് അമ്മ എന്ന ഉത്തരവാദിത്തത്തിനൊപ്പം ഒരു സംരംഭകയുടെ വേഷം കൂടി അഞ്ജലി തിരഞ്ഞെടുത്തു.
ഇത് ഞാൻ തുടങ്ങുന്ന പറയുമ്പം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ Youtube ഇലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ ചെയ്യാനായിട്ട് തോന്നി. വെച്ചാൽ കുഞ്ഞാണോ പെണ്ണാണോ നമുക്ക് അറിയത്തില്ല, എങ്കിലൊരു എൻ്റെ കൈ കൊണ്ട് തന്നെ കുഞ്ഞിനെ എന്തെങ്കിലും ഇടണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതായത്. പിന്നെ കുഞ്ഞായി, കുഞ്ഞിന് പെൺകുഞ്ഞായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ കുഞ്ഞു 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 ഷൂ ചെയ്യാൻ തുടങ്ങി. പിന്നെ കൊച്ചു കൊച്ചു ക്യാപ്പുകളെല്ലാം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
എന്താണ് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ?
ഇത് വൂളനാണ്. വൂളൻ പല ടൈപ്പുണ്ട്. അപ്പോൾ ഇത് ആക്രിലിക് എന്ന ടൈപ്പുള്ളൊരു വൂളൻ്റെ ത്രെഡാണ്. കോട്ടൻ്റെ കിട്ടും, പല ഇത് കിട്ടും. അപ്പോൾ വൂളൻ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്.
ഏത് പ്രായം വരെയുള്ള കുട്ടികൾക്ക്, എത്ര വയസ്സ് തൊട്ട്?
ഇത് ഇപ്പം നമുക്ക് ഷൂ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ഒന്നര വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്കേ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ നടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പാടായിരിക്കും. പിന്നെ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ അഞ്ച് വയസ്സ് വരെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്പായാലും ക്യാപ്പെല്ലാം പ്രശ്നമൊന്നുമില്ല. ഷൂസ് മാത്രമേ ഉള്ളൂ ഒരു ഒന്നര വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് ചെയ്യുന്നത്. ബിസിനസ്സായിട്ട് ഇത് കൊണ്ടുപോയിട്ട് ഒരു ഇപ്പോൾ രണ്ട് കൊല്ലം കഴിയുന്നു.
കമ്പിളി ഉൽപ്പന്നങ്ങൾ കൂടാതെ നെറ്റിപ്പട്ടവും വീട് അലങ്കരിക്കാനുള്ള വസ്തുക്കളും ഫോട്ടോ ഫ്രെയിം, റെസിൻ ആർട്ടുമെല്ലാം ഉൾപ്പെടുത്തി ഋതിക കളക്ഷൻസ് എന്ന പേരിൽ ബിസിനസ് വികസിപ്പിച്ചു. ഇവിടെയും Youtube ആണ് ഗുരു. ഒന്നര വയസ്സു മുതൽ അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികളുടെ കമ്പിളി വസ്ത്രങ്ങളാണ് നിർമ്മിക്കുന്നത്. വീട്ടിലെ ജോലികൾക്കിടയിൽ സമയം കണ്ടെത്തിയാണ് നിർമ്മാണ ജോലികൾ. പറഞ്ഞ തീയതി ഉപഭോക്താവിന്റെ കയ്യിൽ ഉൽപ്പന്നം എത്തിക്കും. ഇന്ന് മാസം കുറഞ്ഞത് പതിനയ്യായിരം രൂപയോളം അഞ്ജലി സമ്പാദിക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾക്കായി ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും അഞ്ജലിയെ തേടി വിളികളെത്തുന്നുണ്ട്. കുടുംബശ്രീയുടെ ഉൾപ്പെടെ പ്രദർശന മേളകളിലും പങ്കെടുത്തു തുടങ്ങി. Kudumbashree Vallikkeezhu A D S chairperson Sandhya, Kollam west C D S chairperson Sujatha, micro enterprise consultant Seethalakshmi എന്നിവരാണ് മേളകളിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിക്കുന്നതും പിന്തുണ നൽകുന്നതും. രാമൻകുളങ്ങര കൈരളി നഗർ ഇരുന്നൂറ്റി എഴുപത്തിയാറ് മഹിമയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് അഞ്ജലിയും കുടുംബവും.
ഇത് ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് Facebook ഇൽ മാർക്കറ്റ് പ്ലേസിലാണ് ഇതിൻ്റെ ആഡ് ഞാൻ ഇട്ടത്. ഇടുമ്പം ഞാൻ ഓൺലൈനിൽ നെറ്റിൽ നിന്ന് ഫോട്ടോസ് എടുത്തിട്ടാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ അത് റെഫറൽ പിക്ക് പോലെ ഇട്ട് കൊടുത്ത്. ആദ്യത്തെ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ഷൂവിൻ്റെ ഓർഡറാണ്. അത് അത് കിട്ടിയെന്ന് പറയുമ്പം Facebook മാർക്കറ്റ് പ്ലേസ് വഴിയാണ് കിട്ടിയത് വന്നത്. പിന്നെ ആ സമയത്തൊക്കെ ഞാൻ ഷൂവും ക്യാപ്പും മാത്രമേ ചെയ്തുകൊണ്ടിരുന്നുള്ളൂ. പിന്നെ ഒരു ഡ്രസ്സിൻ്റെ ഓർഡർ കിട്ടി, അതങ്ങ് ചെയ്ത് കൊടുത്തു. അതെന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് ദിവസമായി കുഞ്ഞിനുള്ള വേണ്ടി ഡ്രസ്സായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ ഓർഡർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ച്, അപ്പോൾ ഞാൻ ചെയ്ത് കൊടുത്ത് ചെയ്ത് കൊടുത്ത് ലാസ്റ്റ് കുഞ്ഞിനത് ഇട്ട് അവർ ഫോട്ടോ അയച്ചു തന്നപ്പോഴേക്കാണ്, എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഡ്രസ്സ് അപ്പം ചെയ്തിട്ടുണ്ടായിരുന്നത്.
News desk, Keralakaumudi.